ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇപ്പോൾ വിവാദങ്ങളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് രേണു സുധിയാണ്. രേണു സുധി ആരാണെന്ന് അറിയാത്ത ചില ആൾക്കാരുണ്ടായിരിക്കും. സുധി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. സുധി എന്ന് പറയുന്ന വ്യക്തി കോമഡി സ്റ്റാർസിലൊക്കെ ഉണ്ടായിരുന്ന ഒരു കോമഡിയൊക്കെ കാണിച്ചിരുന്ന ഒരു കലാകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് അദ്ദേഹത്തിൻ്റെ വൈഫായുള്ള രേണു ശരിക്കും ലൈം ലൈറ്റിലോട്ടൊക്കെ വരുന്നത്. അപ്പോൾ അവർ കുറേ ചെയ്യുന്നൊക്കെ വിവാദങ്ങളാണ് ഇപ്പോൾ. അവരിപ്പോൾ കുറേ വീഡിയോസ് ചെയ്യുന്ന, ആൽബം ചെയ്യുന്നുണ്ട്, ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ട്, ഫോട്ടോഷൂട്ട് ചെയ്യുന്നുണ്ട്. ചെയ്യുന്നൊക്കെ വിവാദങ്ങളിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവരൊരു വിധവയാണ്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെ ഫോട്ടോഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷേ ഈ ചെയ്യുന്ന അപ്പോൾ ഷോർട്ട് ഫിലിമിൻ്റെ കാര്യം മാറ്റി വെച്ചാൽ ഈ ഫോട്ടോഷൂട്ടുകളുടെ കാര്യത്തിലൊക്കെ വരികയാണെങ്കിൽ ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ചൊരു ബോൾഡായിട്ടുള്ള ഡ്രസ്സൊക്കെയാണ് ഇപ്പോൾ രേണു ധരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സമൂഹത്തിന് ഒരു ആറ്റിറ്റ്യൂഡ് അറിയാലോ, പ്രത്യേകിച്ച് ഒരു വിധവയായ ഒരു സ്ത്രീ ഇങ്ങനെയൊക്കെ വേഷം കെട്ടുന്നു എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് അപവാദങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം രണ്ട് തരത്തിലാണ് ഈ ഒരു വിഷയത്തെ ആൾക്കാർ കൈകാര്യം ചെയ്യുന്നത്. പല അഭിപ്രായങ്ങളുണ്ട്. ഇപ്പോൾ ദാസേട്ടൻ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ടിക്ടോക്കിൻ്റെ സമയത്ത് തന്നെ ഒരുപാട് വൈറലായിട്ടുള്ള ഒരു വ്യക്തിയാണ് ദാസേട്ടൻ എന്ന് പറയുന്നത്. ദാസേട്ടൻ പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ സോങ്ങിലാണ് ഇപ്പോൾ രേണു സുധി അഭിനയിച്ചിരിക്കുന്നത്. അതാണ് ഇപ്പോൾ വൈറലായിട്ട് വിവാദങ്ങളിലോട്ടൊക്കെ പോയിരിക്കുന്നത്. ഒരു വിധവയായ രേണു സുധി ഇങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ അവരെപ്പോഴും ഒരു അഭിപ്രായം കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ അഭിപ്രായം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊരു കുടുംബമുണ്ട്, സുധിയുടെ രണ്ട് മക്കളുണ്ട്, അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണം, പിന്നെ എൻ്റെ കാര്യം നോക്കണം. അപ്പോൾ എനിക്ക് എന്ന് പറയുന്നത് അവർക്ക് അവർ തിരഞ്ഞെടുക്കുന്ന ഒരു ഫീൽഡിൽ നിന്ന് ഈ സിനിമാ ഫീൽഡോ അല്ലെങ്കിൽ സീരിയൽ, നാടകം അങ്ങനത്തെ ഒരു ഫീൽഡിലോട്ടാണ് അവർക്ക് താല്പര്യം. അപ്പോൾ ഒരു വ്യക്തിയുടെ താല്പര്യമാണ് അവർ ഏത് ഫീൽഡ് തിരഞ്ഞെടുക്കണം എന്നുള്ളത്. പിന്നെ അവരുടെ ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിൽ അവർ പറയുന്നു, ഞാൻ ബോൾഡായിട്ടുള്ള ഡ്രസ്സ് ഇടുന്നത് എൻ്റെ ഇഷ്ടമാണ്, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ആർക്കും എന്ത് ധരിക്കാനുള്ള അവകാശമുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള അവർക്ക് തോന്നുകയാണെങ്കിൽ അവരത് ധരിക്കുന്നു, മറ്റുള്ളവർ എന്തിനാണ് വിമർശിക്കുന്നു എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അത് സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി മരണപ്പെട്ടിട്ട് അവർ തിരഞ്ഞെടുത്ത ഈ ഒരു ഫോട്ടോഷൂട്ടായാലും എന്ത് തന്നെയായാലും മാന്യമായി ഡ്രസ്സ് ചെയ്തിട്ട് മതിയായിരുന്നു, അല്ലെങ്കിൽ ഒരു ആൽബം ചെയ്യുമ്പോൾ ഒരല്പം മാന്യതയോടു കൂടിയുള്ള സീനുകളുള്ള ഒരു ആൽബമായ പോരായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് അതിനൊക്കെ രേണു മറുപടി കൊടുക്കുന്നത്. പിന്നെ കുറേയൊക്കെ ഇപ്പോൾ രേണു പറയുന്നുണ്ട് ഞാൻ മറുപടി കൊടുക്കുന്നില്ല, എല്ലാവരും ഇതുപോലെ വിവാദങ്ങളൊക്കെയാണ് പോകുന്നത്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല, ഞാൻ എൻ്റെ ജീവിതമായി മുന്നോട്ട് പോവുകയാണ്, അതുകൊണ്ട് ഇപ്പോൾ സുധിയുടെ മക്കൾക്കൊന്നും അതുകൊണ്ടൊരു എതിർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, അതുകൊണ്ട് എനിക്കിപ്പോൾ നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ് അവർ പറയുന്ന അഭിപ്രായം. അപ്പോൾ അത് നമുക്ക് അവരുടെ വ്യക്തിപരമായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് അവർ കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പം ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ രേണു കുറച്ചും കൂടെ ശ്രദ്ധിക്കണം എന്ന് പറയുന്ന വ്യക്തികളോട് ഇപ്പോൾ രേണു മറുപടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലൊന്നും നമുക്ക് ഇടപെടാൻ പറ്റില്ല. എങ്ങനെ നമുക്ക് ഇടപെടാൻ പറ്റും? ഒരു വ്യക്തിയുടെ ഒരു സ്വാതന്ത്ര്യത്തിൽ കയറി നിങ്ങൾ ഇങ്ങനെ നടക്കണം, നിങ്ങൾ ഭർത്താവ് മറ്റേ സ്ത്രീയല്ലേ പറയുമ്പോൾ രേണു പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ എല്ലാം ചെയ്തത് എൻ്റെ ഒപ്പം എൻ്റെ മരിച്ചുപോയ ഭർത്താവിൻ്റെ ഒരു സാന്നിധ്യമുണ്ട്, അദ്ദേഹത്തിന് അങ്ങനെ ഒരു ആഗ്രഹം, ഞാൻ നന്നായി കാണുന്ന ഒരു ആഗ്രഹം കൊണ്ടായിരിക്കും ചിലപ്പോൾ എനിക്ക് ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നൊക്കെയാണ് അവർ പറയുന്നത്.
അപ്പോൾ അവരുടെ അവരവരുടെ ജീവിതം ആയിട്ട് മുന്നോട്ട് പോകട്ടെ. ഇപ്പം ഈ അടുത്ത് രജിത് കുമാർ ഒരു പരിപാടിയിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞു, ഈ ദാസേട്ടൻ എന്ന് പറയുന്ന ആള് ദാസേട്ടൻ എന്ന് പറയുന്ന ആൾ തുള്ളിച്ചാടി അങ്ങ് പോകും, പക്ഷെ മോളാണ് കഷ്ടപ്പെടാൻ പോകുന്ന രീതിയിലൊക്കെ അദ്ദേഹം ഒരു ഉപദേശം കൊടുത്തു. അദ്ദേഹം പിന്നെ ഉപദേശം കൊടുക്കാത്ത വ്യക്തികളൊന്നും കേരളത്തിലില്ലല്ലോ. ബിഗ് ബോസിൽ വന്നപ്പോഴേ വലിയ ഉപദേശം കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ രേണു സുധിക്കും ഒരു ഉപദേശം കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഈ ഒരു കാര്യത്തിൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എന്തായാലും ഇപ്പോൾ ഫിലിം ഫീൽഡിലോട്ടോ അല്ലെങ്കിൽ സീരിയലിലോട്ടോ ഈ ഒരു ഫീൽഡിലോട്ട് വരുമ്പോൾ എന്നാലും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ തന്നെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവരെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് ആയാലും ഡയറക്ടേഴ്സ് ആയാലും പറയും, അപ്പോൾ രേണു അവരെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാവരും ഇഷ്ടമാണ് അവരെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്ന് സീരിയൽ കൊടുക്കാം. അല്ലെങ്കിൽ അവരെ വളരെയധികം വെറുക്കപ്പെടുന്ന അല്ലെങ്കിൽ അവരെ ഒരുപാട് ഇഷ്ടപ്പെടാത്ത വ്യക്തികളാണ് ഉള്ളതെന്ന് വിചാരിക്കുക. അപ്പോൾ എത്ര പറഞ്ഞാലും പ്രൊഡ്യൂസേഴ്സ് ആയാലും ഡയറക്ടേഴ്സ് ആയാലും ഇത്രയധികം വിവാദത്തിൽ പെടുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ആൾക്കാർക്ക് അത്ര താല്പര്യമില്ലാത്തൊരു വ്യക്തിയെ നമ്മുടെ സിനിമയിലോ സീരിയലിലോ ഒന്നും എടുക്കണ്ട എന്നുള്ള തീരുമാനം അവരെടുക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ഫീൽഡിൽ ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത് കുറച്ച് നിന്ന് പോകാനായിട്ട് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളുടെ മനസ്സും കൂടെ അറിഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുക. പരിപൂർണ്ണമായിട്ട് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാന്നല്ല ഞാൻ പറയുന്നത്, അവർ വെറുപ്പ് സമ്പാദിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്ന പോയാൽ രേണുവിന് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു ഫീൽഡിൽ ഉറച്ചു നിൽക്കുന്ന ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു ഫീൽഡിൽ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ വേണം. ഫാൻസ്, ആരാധകർ എന്ന് പറയുന്നതിനുപരി നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് വ്യക്തികൾ നമ്മുടെ ഒപ്പം ഉണ്ടാവണം എന്ന് എങ്കിൽ മാത്രമേ സിനിമയായാലും സീരിയലായാലും ഈവൻ ഷോർട്ട് ഫിലിം ചെയ്താൽ പോലും ആൾക്കാർ അതിനെ വിമർശിക്കാതിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ വെറുതെ വന്നിട്ട് നല്ലത് ചെയ്താൽ പോലും അവർക്ക് ഇങ്ങനെ ഒരു ഇമേജ് ആണെങ്കിൽ നല്ലത് ചെയ്താൽ പോലും വിമർശിക്കാൻ മാത്രമേ ആൾക്കാരുണ്ടാവുള്ളൂ. രേണു ഇനി തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ചും കൂടെ ഡ്രസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ പ്രൊഡക്ഷൻ്റെ ടീമിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ പോലും സെലക്ഷൻ നന്നായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ള രീതിയിലാണ്. അതിപ്പോൾ രജിത് കുമാർ പറഞ്ഞ പോലെ ജീവിതം അങ്ങ് കുട്ടിച്ചോറാകും എന്നുള്ള രീതിയിലൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അവർ അവരുടേതായിട്ടുള്ള തീരുമാനങ്ങളും അവരുടേതായിട്ടുള്ള ജീവിതത്തെ എങ്ങനെ കാണണമെന്ന് അവർക്ക് തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ഇടയിൽ കയറി നമ്മൾ ഉപദേശിക്കേണ്ട ആവശ്യമില്ല. അവർ ഉള്ള അമ്മയാണ്, അപ്പം അവർക്കറിയാം എന്ത് ചെയ്യണമെന്ന്. പക്ഷേ ഇവിടെ ഒരു കാര്യം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കുന്ന ഓരോ സ്റ്റെപ്പുകളും നന്നായിട്ട് എടുത്തു കഴിഞ്ഞാൽ അവരെ ജനങ്ങളെ അംഗീകരിക്കുന്ന ഒരു രീതിയിലോട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ മെച്ചമായിരിക്കും. അവരുടെ കരിയറിൽ അത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഓരോ ചെയ്യുന്തോറും വിവാദങ്ങളോട്ട് സ്വയമായിട്ട് വിവാദങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ ഉയ കരിയറിൽ യാതൊരു തരത്തിലുള്ള ഉയർച്ച ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം വിവാദങ്ങളും പെട്ട് കിടക്കുന്ന ഒരാളെ ഒന്നും ഒരു പ്രൊഡ്യൂസറോ ഒരു ഡയറക്ടറോ എടുത്തിട്ട് കാസ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അഭിപ്രായം പറയാൻ തോന്നിയതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ബൈ.